വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഹലോ നമസ്കാരം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷം, അതായത് ഏകദേശം 2 വർഷത്തിന് ശേഷം വീണ്ടും Athirappally Valparai റൂട്ടിലോട്ട് പോവാണ്. ആദ്യത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പണ്ടത്തെ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ യൂട്യൂബർ കൂടിയുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്ന ഒരു യൂട്യൂബറാണ്.
ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബർ വരുന്നത്, സോളോ ട്രാവലർ.
ആ അതെ,
നിങ്ങൾക്കെല്ലാം പരിചയം കാണും, ഞങ്ങൾ രണ്ടും ഒരേ നാട്ടുകാരാണ്, കൊല്ലംകാരാണ്. അപ്പോൾ solo traveller Maneesh bro.
Maneesh. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഇന്ന്, നമ്മളെല്ലാവരും നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് Athirappally Valparai പോകാനുള്ള പരിപാടിയിലാണ്.
അതിനുശേഷം നമ്മൾ valparai ചെന്നിട്ട് പിന്നെ തീരുമാനിക്കും എങ്ങോട്ട് പോകണമെന്നുള്ളത്. ഇപ്പം തീരുമാനമൊന്നുമില്ല, valparai ചെല്ലുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ ചാലക്കുടി ചെല്ലാതെ തന്നെ നമുക്ക് valparai പോകാനുള്ള ഷോർട്ട് കട്ടുണ്ട്. ആ ഒരു ഷോർട്ട് കട്ട് ഈ ഒരു എസ്റ്റേറ്റിൻ്റെ അകത്തൂടാണ്. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ ഒന്ന് വരുവാണെങ്കിൽ അവിടെ നിർത്തി അവിടെ നമ്പരൊക്കെ കൊടുക്കണം, ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. ബൈക്കിനാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ആൾക്കാർ താമസമൊക്കെ ഉണ്ട്, ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരൊക്കെ താമസമൊക്കെ ഉണ്ട്. ഇത് കണ്ട് എണ്ണപ്പനത്തോട്ടമാണ്, എണ്ണപ്പന നിൽക്കുന്നുണ്ടല്ലേ. നമ്മളിനി അങ്ങോട്ട് യാത്ര ചെയ്യാൻ പോവാണ്. മനീഷ് ബ്രോ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ബൈക്കേഴ്സൊക്കെ പോകുന്നുണ്ട്.
തമിഴ്നാട് പോയായിരുന്നോ? ഇല്ല അല്ല, അവര് തമിഴ്നാടിന്നാണോ വരുന്നേ? തമിഴ്നാടിന്നാണോ വരുന്നേ?
കർണാടക
ചെക്ക് പോസ്റ്റ് പ്രശ്നമൊന്നുമില്ലല്ലോ? പ്രശ്നമൊന്നുമില്ലല്ലോ. Okay okay.
Karnataka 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 ടീമാണ്.
കർണാടകക്കാരല്ലേ?
അപ്പം നമ്മൾ താണ്ട റൈഡ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. റൈഡ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ പോവാണ്. ഇനി കുറച്ച് ദൂരം ഇങ്ങനെ തന്നെയായിരിക്കും, എസ്റ്റേറ്റിനകത്തൂടെ തന്നെയായിരിക്കും ഈ പോകുന്നത്. അതിനുശേഷം നമ്മൾ ചാലക്കുടിയിൽ നിന്ന് വരുന്ന മെയിൻ റോഡിൽ വന്ന് ഇറങ്ങും. അവിടെ നിന്ന് പിന്നെ മെയിൻ റോഡിൽ കൂടെ തന്നെയായിരിക്കും പോകുന്നത്. അപ്പം ഇവിടുന്ന് ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേനും മലകളൊക്കെ കാണാൻ പറ്റും. ഫോറസ്റ്റ് ഏരിയ ആയിരിക്കാം അത്. മുകളിലോട്ട് നല്ല ഹൈറ്റിൽ ആ സൈഡിലൊക്കെ നല്ല കുന്നുകളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണ്, തോട്ടത്തിലെ ജോലിക്കാർ താമസിക്കുന്ന ഏരിയ ആണെന്ന് തോന്നി കാണുന്നതെല്ലാം. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇത് നമ്മുടെ ഈ എസ്റ്റേറ്റ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കീഴിലുള്ള എസ്റ്റേറ്റാണ്, ഓയിൽ ഫാം എസ്റ്റേറ്റാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ചെക്ക് പോസ്റ്റ്, അത് ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആ ചെക്ക് പോസ്റ്റാണത്. അതിൻ്റെ ചെക്ക് പോസ്റ്റാണ് അവിടെ കണ്ടത് നമ്മൾ. ചാലക്കുടി പുഴ താഴോട്ട് ഒഴുകുന്നുണ്ട്. നമ്മൾ Athirappally വെള്ളച്ചാട്ടം കഴിഞ്ഞ് ആ വെള്ളം വരുന്ന സ്ഥലമാണ് ആ കാണുന്നത്, വെള്ളം ഒഴുകുന്ന സ്ഥലം. ഇവിടെ നല്ല താഴ്ചയിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഈ പുഴയിൽ ഇറങ്ങാൻ പറ്റത്തില്ല, ഇവിടെ വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് അവർ. ഇറങ്ങുന്ന സ്ഥലമായിരുന്നെങ്കിൽ ആൾക്കാർക്ക് കുളിക്കാനൊക്കെ പറ്റിയ സേഫായിട്ടുള്ള സ്ഥലമാണ്. ഇറങ്ങാൻ പറ്റത്തില്ല.
അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അടിപൊളി ലൊക്കേഷൻ കേട്ടോ ഇത്, അല്ലേ? നമ്മൾ ഇതുപോലെ കാണാറില്ലല്ലോ എവിടെയും.
ആ, ഇത് നമ്മുടെ Athirappally വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് ആ ഒഴുകി വരുന്നതാണ്. വെള്ളം കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ ആനയുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് രാത്രിയിൽ കയറ്റി വിടാത്തത്. എവിടെ? ഈ സൈഡും ആ സൈഡും എണ്ണപ്പന തോട്ടമാണ്. അതുകൊണ്ട് അങ്ങ് സൈഡിൽ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് എണ്ണപ്പനയുടെ തോട്ടം കാണാൻ കഴിയും ആ സൈഡിലോട്ട്. നിങ്ങൾക്ക് ഇതാണ്ട് അവിടെ ഒരു ബ്രിഡ്ജ് കാണാൻ പറ്റുമോ? നമ്മളിനി ഇങ്ങനെ കറങ്ങി ആ ബ്രിഡ്ജിൻ്റെ അകത്താണ് ചെല്ലുന്നത്. അതുകൊണ്ട് ആ ഒരു ബ്രിഡ്ജ് കണ്ടോ? ഇങ്ങനെ കറങ്ങി ആ ബ്രിഡ്ജിൽ കൂടാണ് അപ്പുറത്തോട്ട് കയറുന്നത്. നല്ല താഴ്ചയിലാണ് കേട്ടോ ഇത്. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയൊക്കെ നല്ല താഴ്ചയിലാണ് ഈ പുഴ ഒഴുകുന്നത്. നമ്മൾ ഒരുപാട് ഉയരത്തിലാണ്. ഇത് ആന ഇറങ്ങി വരുന്ന വഴിയാന്ന് തോന്നുന്നു. വെള്ളം കുടിക്കാൻ വേണ്ടി ഇവിടെ ആന ഇറങ്ങി പോകുന്ന വഴിയാണ്. കണ്ടേ, ചവിട്ടി ഇളക്കിയിട്ടേക്കുന്നുണ്ടോ. അപ്പം നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ ഇടത്തോട്ടൊരു വഴിയുണ്ട്. നേരെ പോകുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റാണ്. അതുവഴി നമ്മളെ കയറ്റി വിടാൻ ചാൻസ് കുറവാണ്. അങ്ങോട്ടല്ല നമ്മൾ പോകേണ്ടതും. അതുകൊണ്ട് athirappally എന്ന് പറഞ്ഞ് ഇങ്ങോട്ടൊരു വഴി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നേരത്തെ കണ്ട പാലമില്ലേ, ആ പാലമാണ് ഈ കാണുന്നത്. നമ്മൾ അങ്ങ് നിന്ന് കണ്ട ആ പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് വരുന്ന റോഡിലാണ് ചെന്ന് ചാടുന്നത്. ഇവിടെ നിർത്തുന്നോ? മനീഷ് അങ്ങ് പോയി. നമ്മുടെ ഈ ബാഗ് താണ്ട് ഊരിപ്പോയി കേട്ടോ. ഇതൊരു വിഷയമാണ് സംഭവം. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളിയുടെ അടുത്തോ എത്താറാകുമ്പോഴത്തേനും നമുക്ക് റോഡിൽ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റ്. അപ്പോൾ അവിടെ നിൽക്കുകയാണ് നമ്മൾ. മൂന്ന് സൈഡിലായിട്ടാണ് ഇപ്പം വീഴുന്നത് വെള്ളം. അത് വെള്ളം കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ വെള്ളം കൂടുതലാണെങ്കിൽ ഒരേ ലെവലിൽ താഴോട്ട് വീഴും. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും താഴോട്ട്. നമുക്ക് അവിടം വരെ നടന്നിറങ്ങിച്ചെല്ലാം. കുറച്ച് ദൂരം നടക്കണം, നല്ലൊരു കുത്തായിട്ടുള്ളൊരു ഇറക്കം ഇറങ്ങണം. മനീഷിൻ്റെ കുറച്ച് വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സാണ് മനീഷിനെ മീറ്റ് ചെയ്ത്. വളരെ ഫേമസ് ആയിട്ടുള്ള റെയിൻ ഫോറസ്റ്റ് റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഈ നിങ്ങൾ കാണുന്നത്, താഴോട്ട് ഇറങ്ങുന്നത്.
രജിത് ബ്രോ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ദൂരെ Athirappally waterfalls. ഈ ക്യാമറയിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണാം കേട്ടോ. ഇതിനകത്തോട്ട് നോക്കിയാൽ മതി, ഗോപ്രോയിൽ കാണാൻ പറ്റത്തില്ല.
സൂം ചെയ്യാൻ പറ്റും.
ഇതിനകത്താകുമ്പോൾ നല്ല സൂം ചെയ്ത്. സോണിയുടെ ഏതാ പറഞ്ഞ മോഡല്?
CV1 ZV.
CV1 അല്ലേ? സോണിയുടെ CV1 എന്ന് പറഞ്ഞ ക്യാമറയാണ്. നല്ല സൂമിങ് വിഷ്വൽസ് ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മളെ രഞ്ജിത്ത് ബ്രോയുടെ ചാനൽ നോക്കിയേട്ടാ. നമ്മളെ ഗോപ്രോ ആയതുകൊണ്ട് നമുക്ക് അത്ര സൂം ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം. നല്ല രസമായിട്ട് ഇവിടുന്ന് കാണാൻ. പക്ഷെ ഇപ്പോൾ വലിയ വെള്ളമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വാട്ടർഫോൾസ് നല്ല രീതിയിൽ ഉണ്ട്. ചില സമയത്ത് ഭയങ്കരമായ വെള്ളം പോകുന്നതാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. നമുക്കിനി അങ്ങോട്ട് അടുത്ത് പോകാൻ പറ്റുമല്ലോ.
താഴോട്ടിറങ്ങി പോ, അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
ഇറങ്ങിപ്പോ രഞ്ജിത്ത് ബ്രോയുടെ സ്ഥിരം പ്ലേസ് ആണിത്. അതുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബൈക്ക് എടുത്തിട്ട് താഴോട്ട് പോവാ. താഴോട്ട് പോയിട്ട് എന്താ,
ബൈക്ക് എടുത്തോണ്ട് താഴോട്ട് പോകാൻ പറ്റത്തില്ല. ബൈക്ക് ഇല്ല ഇല്ല ഇല്ല, നടന്ന് പോകണം.
ബൈക്ക് എടുത്ത് പോകാൻ പറ്റത്തില്ലേ? നടന്നു പോകണം അല്ലേ?
ഏതാണ്ട് 3/4 കിലോമീറ്റർ കാണും മൊത്തത്തിൽ നടക്കാൻ.
3/4 കിലോമീറ്റർ ഉണ്ടോ? ഇവിടെ നോക്കുമ്പോൾ വളരെ അടുത്തായിട്ടാ തോന്നുന്നത്
അര കിലോമീറ്റർ കൂടുതൽ എന്തായാലും കാണും നടക്കാൻ.
ഉണ്ടല്ലേ? എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പൊ നമുക്ക് പതുക്കെ നടന്ന് താഴെ പോയിട്ട് വരാം.
അപ്പോൾ ആ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന ഗേറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉള്ളിലോട്ട് വന്ന് കഴിഞ്ഞപ്പം പോകുന്ന വഴിയാണിത്. നല്ല രീതിയിൽ ഇതിവിടെ പണിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നേരത്തെ ഞാൻ വന്നപ്പം ഈ ഒരു കല്ല് പാകിയിട്ടേ ഉള്ളായിരുന്നു. ഇപ്പം ദാണ്ട് ഈ സെൻട്രൽ ഭാഗത്തോട്ടൊരു ലൈൻ കൊടുത്തിട്ടുണ്ട് കുറച്ച് പൊക്കത്തിലായിട്ട്. ഇതെനിക്ക് തോന്നുന്നത് വീൽ ചെയറിൽ ആൾക്കാരെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പാത്താണ് ഈ പണിഞ്ഞിട്ടേക്കുന്നത്. മിക്കവാറും അതായിരിക്കാം. വീൽ ചെയറിൽ വരുന്നവർക്ക് ഈ പാറയ്ക്കകത്തൂടെ വീൽ ചെയർ കൊണ്ടുപോകാൻ കുറേ പാടാണ്. അപ്പം അതിനുവേണ്ടി പണിഞ്ഞതായിരിക്കാം. അതെന്തായാലും ഒരു നല്ല കാര്യമാണ്. അപ്പം മനീഷ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഇത് നിസാരം,
അവിടെയാണ് പാടല്ലേ താഴെ.
താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ പോയിട്ട് തിരിച്ചു കയറുന്ന പാട്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വന്ന്, അതായത് വെള്ളം വീണ് തുടങ്ങുന്ന ഭാഗം. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിൽ, നല്ല ചൂടുണ്ട് ഇപ്പം. പ്രത്യേകിച്ച് ഈ പാറ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അന്യായ ചൂടായിരിക്കും.
അന്യായ വെയിലായി.
ഈ വെയിൽ ഈ പാറയുടെ ചൂടും കൂടെ കാരണം നമ്മൾ ഭയങ്കര ചൂടടിക്കുന്നത്, ഭയങ്കര ചൂടാണ്. നമുക്കിവിടെ ഇന്ന് ടോപ്പ് വ്യൂ കാണാൻ പറ്റും നമ്മുടെ വാട്ടർഫാൾസിൻ്റെ. അത് അപ്പുറത്തെ രണ്ട് ഫാൾസ് കാണാൻ പറ്റത്തില്ല, ഈ ഒരെണ്ണം മാത്രം കാണാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ മൂന്നും കാണണമെങ്കിൽ താഴെ പോകേണ്ടി വരും. ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. താഴെ നിങ്ങൾക്ക് ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് അവിടെ എല്ലാ ആൾക്കാരും നിൽപ്പുണ്ട്. ഇവിടെ ഇറങ്ങിപ്പോണം, ഇതുവഴി ഇങ്ങനെ ഈ കാടിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഇറങ്ങിപ്പോണം.
ഇവിടെ നിന്ന് നോക്കിയാൽ സൂപ്പറായിട്ട് നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ, നല്ല പാല് പോലത്തെ വെള്ളം. അപ്പുറം താഴെ കണ്ടോ, താഴെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. താഴെ പോയി നോക്കാം നമുക്ക്. നമ്മുടെ മേളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ കണ്ടോ, ചെറിയൊരു ഓലമേഞ്ഞ ഒരു കുടില് കാണാം. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന ഒരു ഫ്രെയിമാണ് കേട്ടോ. അതായത് നമ്മളെ സിനിമ ഡയറക്ടർ
നമുക്ക് ഈ കാടിനകത്തൂടെ ഇറങ്ങി താഴോട്ട് പോകണം. നല്ല കുത്തനെയുള്ള ഇറക്കമാണിത്. തിരിച്ച് കയറുന്നേ കുറച്ച് പാട്. ഈ ബാഗൊക്കെ കൊണ്ട് തൂക്കിക്കൊണ്ട് തിരിച്ച് കയറുന്നേ കുറച്ച് പാട്. നമ്മൾ ആ മേളിൽ ആ ഭാഗത്തു നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. കുറച്ച് ഇറങ്ങാൻ തന്നെ കുറച്ച് പാടാണ്. അന്നേരം കയറുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അയ്യോ, ഇതേപോലെ പാറകൾ അടുക്കിയിട്ടേക്കാണ്. എങ്ങനെയുണ്ട്? കുഴഞ്ഞോ? ഇറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ, ഇനി കയറണം തിരിച്ച്.
വെച്ചാലേ ഭയങ്കരമായ ചൂട്.
ഇപ്പം തന്നെ
ഇപ്പൊ ടൈം അത്ര ശരിയല്ല അല്ലേ?
ചൂട് ഭയങ്കര.
ഇപ്പൊ നല്ല ചൂട് ടൈമാണ്.
നമ്മൾ വന്ന
ഈ സമയത്ത് ഇതുപോലെ ജാക്കറ്റ് നിട്ടോണ്ട് ആരും വരരുത്, ഇത് ഊരി കളയാനും വയ്യ, അതാണ് പ്രശ്നം.
വഴി ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞാണ്ട് ആ ഭാഗത്തുനിന്ന് നമ്മൾ വന്നത്. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല ശബ്ദം ഇവിടെ നിന്ന് കേൾക്കാം. നമ്മൾ ഇറങ്ങി ചെല്ലുന്നതനുസരിച്ച് ശബ്ദം നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും. ക്യാമറയ്ക്കകത്ത് കിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നല്ല എരമ്പലാണ് സൗണ്ട്, താഴെ വീഴുന്ന സൗണ്ട്. ഹായ്, ഇത്രയും ബുദ്ധിമുട്ട് വരുന്ന ഈ കല്ലിങ്ങനെ കിടക്കുന്നതുകൊണ്ട് കൂടാ.
ആ ശരിയാ, നേരെ മണ റോഡായിരുന്നു.
പക്ഷേ ഇത് കോൺക്രീറ്റ് ചെയ്യണം, എങ്കിലേ ലെവലാക്കി എടുക്കണം.
സ്റ്റെപ്പ് ഇട്ടാലും കുഴപ്പമില്ല, വണ്ടി പോകും.
വണ്ടിയൊന്നും പോകത്തില്ല. സാധാ റോഡാണെങ്കിലേ ഇത് ഈ സാധനം പിന്നെ തെന്നും മഴയത്ത്. ഇതിപ്പോൾ കോൺക്രീറ്റ് ചെയ്താലേ കറക്റ്റായിട്ട് ആൾക്കാർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. അതുകൊണ്ട് വെള്ളം വീഴുന്നത് കാണാൻ കഴിയും നിങ്ങൾക്ക്. പണ്ടത്തെ ആ മനോഹാരിതയൊക്കെ പോയി. നമ്മുടെ ഫസ്റ്റ് വെള്ളപ്പൊക്കം, അതായത് ഫ്ലഡിൻ്റെ സമയത്ത് ഇവിടുത്തെ ആ ഭംഗി മൊത്തം നശിച്ചു പോയി. ആ സമയത്ത് ഇവിടെ എല്ലാം മരങ്ങളെല്ലാം വളർന്ന് നല്ല മുളങ്കാടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് തണലത്ത് പോയി നിന്ന് ഇത് നല്ല രീതിയിൽ കാണാൻ പറ്റുമായിരുന്നു. അതെൻ്റെ ആദ്യത്തെ വീഡിയോക്കകത്ത് ആ വിഷ്വലൊക്കെ ഉണ്ട്. ഇപ്പം ആ ഭംഗിയെല്ലാം പോയി. ഇറങ്ങുന്നതേ വെയിലത്തോട്ടാണ്. നമ്മൾ ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ താഴെ എത്തുന്നതിന് മുമ്പേ കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഇനി കുറച്ചും കൂടെ ഇറങ്ങാനുണ്ട് കാണാം കേട്ടോ. ഇവിടോട്ട് വന്നപ്പോൾ നമ്മുടെ ആ ചൂടൊക്കെ അങ്ങ് പോയി കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ വീണിട്ട് ആ വെള്ളത്തിൻ്റെ കണികൾ ഇങ്ങനെ പറക്കുന്നുണ്ടേ. നമ്മുടെ ഇവിടെ ഇച്ചിരി നേരെ തണുപ്പാണ്. വെയിലടിക്കുന്നെങ്കിൽ ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് അപ്പുറത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂട്. ഇവിടത്തേനെക്കാട്ടി വലിയ വെള്ളച്ചാട്ടം അപ്പുറ സൈഡിലാണ്. അതാണ് ആ ഭീകരമായ വെള്ളച്ചാട്ടം.
പോയിട്ട് വെള്ളത്തിൻ്റെ ശക്തിയിലാണെന്ന് തോന്നുന്നു ഇവിടെ ഇത്രയും കാറ്റടിക്കുന്നത്. ആ രണ്ട് കല്ലിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതാണ് മനീഷ്. അങ്ങ് പോയി നിൽക്കുക, നമുക്ക് അത്രയും അടുത്ത് പോകാൻ പറ്റത്തില്ല. ആ സൈഡിൽ നല്ല വെള്ളം തെറിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ? ചൂട് കുറവല്ലേ? ഇവിടെ ചൂട് കുറവല്ലേ?
ഇവിടെ ചൂട് കുറവാ, അതാണ് ഇവിടെ നിൽക്കുന്നത്.
ഈ വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ടാ?
ആ അതാ കാറ്റുണ്ട്, തണുത്ത കാറ്റുള്ളതുകൊണ്ടേ.
വെള്ളത്തിന്റെ പവർ കണ്ടോ? വെള്ളം വീഴുന്നുണ്ട്, ശക്തി ആ ഭാഗത്തുണ്ടോ? നിങ്ങൾ ആ മേളിൽ കാണുന്നുണ്ടോ? അതാണെന്ന് തോന്നുന്നു റെയിൻ ഫോറസ്റ്റ് റിസോർട്ട്. അതായത് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഫിലിം ആക്ടേഴ്സൊക്കെ വന്ന് ആക്ടേഴ്സും ആക്ടേഴ്സും ഒക്കെ വന്ന് താമസിക്കുന്ന സ്ഥലമാണ് അത്. ആ കാണുന്നത് റെയിൻ ഫോറസ്റ്റ് റിസോർട്ട്, ഫേമസ് ഒരു റിസോർട്ടാണ്.
ഒരു ഫോട്ടോ എടുത്തേനെ.
ഇതിലെടുത്താൽ മതിയോ? അപ്പോൾ നമ്മളിവിടെ വെച്ചൊരു വ്ളോഗറെ, വേറൊരു വ്ളോഗറെ കൂടെ കണ്ടുമുട്ടി. ഫസീറ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് നിന്ന് എത്ര നേരം. അപ്പോൾ നമ്മുടെ വ്യൂ ഇതുകൊണ്ട് നമ്മൾ കയറാൻ പോവാ ഇവിടുന്ന് കയറ്റം. ഇനി ബാഗും തൂക്കി ഒന്നൊന്നര കയറ്റമാണ് എൻ്റെ പൊന്നേ. ഈ ബാഗും തൂക്കിയേ ഇനി ഈ കയറ്റം മൊത്തം കയറണം. ഇപ്പോൾ ഒരു ഗംഭീര നടത്തയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മേളിൽ കയറി.
അയ്യോ കുഴഞ്ഞു, നടന്ന് കുഴഞ്ഞിരിക്കുക കേട്ടോ.
മനീഷ് ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു നടത്ത?
നല്ല ചൂട്, അതാണ് മെയിൻ പ്രശ്നം, ഭയങ്കര ചൂട്.
കയറ്റം കയറുന്ന ഭയങ്കര ചൂടും പിന്നെ ആ കയറ്റവും ഒന്നൊന്നര കയറ്റമായിപ്പോയി.
അതെ, ഇനി ഒന്ന് ആ കാട്ടിലോട്ട് കയറിയാലേ ഒരു സമാധാനം അത്രയുള്ളൂ.
ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന എൻട്രൻസ്.
നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ ബൈക്കിനടുത്തോട്ട് പോയി. ഇനി നേരെ നമ്മൾ malakkapara valparai റൂട്ടിലോട്ട് പോവാണ്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് കിടക്കുന്ന റൂട്ടാണ് malakkapara. Athirappally കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ചാർപ്പ വെള്ളച്ചാട്ടമുണ്ട്. ചാർപ്പ വെള്ളച്ചാട്ടമൊക്കെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കാണും. മഴക്കാലത്തൊക്കെ എങ്ങനെ എത്ര ശക്തമായിട്ടുള്ള വെള്ളച്ചാട്ടമായിരുന്നു. ഇപ്പോൾ നല്ല ശോകമായി. ഇപ്പം ജനുവരി 6, 7 സമയങ്ങളാണ്, തീയതികളാണ്. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇപ്പം മനീഷ് ഇതുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മളിനി കുറച്ച് കൂടി കഴിയുമ്പോഴത്തേന് ചെക്ക് പോസ്റ്റ് ചെല്ലും. പോസ്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നത്. കാടിന്, യഥാർത്ഥ കാടിന് ഉള്ളിലോട്ട് പ്രവേശിക്കുന്നത്. ഇതും ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. ചെക്ക് പോസ്റ്റ് കുറച്ച് അപ്പുറമാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഇവിടെ എഴുതി തന്നേക്കുന്ന സ്ലിപ്പ്. ഇത് ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, ആൾ എഴുതി തരും. നമ്മളത് അവിടുത്തെ കൗണ്ടറിൽ പോലീസിൻ്റെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിൽ കൊണ്ട് കാണിച്ചിട്ട് അവിടെ രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തണം. അത് കഴിഞ്ഞിട്ട് ഇതിന് സമയം തന്നിട്ടുണ്ട്. 1:25 നമ്മളിവിടെ എൻട്രി ചെയ്ത സമയം. 3:25 നമ്മളവിടെ malakkapara ചെക്ക് പോസ്റ്റിൽ അവിടെ റിപ്പോർട്ട് ചെയ്യണം. 3:25 ഇച്ചിരി മുന്നോട്ടൊക്കെ പോയാൽ കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് താമസിച്ച് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും നിങ്ങൾക്ക്. പിന്നെ വേറൊരു പ്രശ്നം കൂടെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം?
തമിഴ്നാട് കയറാൻ പറ്റുമോ പറയുന്നത്
RTPCR ഉണ്ടെങ്കിൽ മാത്രമേ തമിഴ്നാട്ടിലോട്ട് ഇപ്പം കയറ്റി വിടത്തുള്ളൂ.
വേണമെന്നൊക്കെ പറയുന്നത്.
malakkapara ചെക്ക് പോസ്റ്റ് വഴി, അതായത് malakkapara തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് വഴി കയറ്റി വിടത്തുള്ളൂ.
നോക്കാം, പോയി നോക്കാം.
ബാക്കിയുള്ളിടത്തൊന്നും പ്രശ്നമില്ല. 2 ഡോസ് വാക്സിൻ എടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ ഇ പാസ്, ഇത് രണ്ടും മതിയായിരുന്നു. പക്ഷേ ഇവിടെ RTPCR 24 മണിക്കൂറാന്ന് തോന്നുന്നു പറഞ്ഞില്ലേ? ഇപ്പോൾ ഇവിടുത്തെ വാച്ചർ പറഞ്ഞ് ഒരുപാട് പേര് തിരിച്ചു വരുന്നുണ്ട്.
20 മണിക്കൂർ
എന്തായാലും നമ്മൾ പോവാണ്. പോയിട്ട് കയറ്റി വിടുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള പ്ലാനിങ്, valparai പ്ലാനിങ് ഒക്കെ ചെയ്യും.
പോയി നോക്കാം നമുക്ക് അല്ലേ?
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരും. കർണാടകയിൽ മാത്രമേ ഉള്ളൂ ഈ RTPCR വേണ്ടത്.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അതായത് athirappally ഞാനിപ്പോ നിൽക്കുന്നത് വാഴച്ചാലിലാണ്.
തമിഴ്നാടിന് അത്ര വിഷയമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചെക്ക് പോസ്റ്റ് മാത്രം ഇച്ചിരി വിഷയമാണ്. എന്തായാലും നമ്മൾ പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Vazhachal check post. Manish bro കയറി പോയിട്ടുണ്ട്. നമ്മൾ ഈ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് സമയമെടുത്ത് നമ്മളിവിടുത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, റെസിപ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മളിപ്പോൾ ഉള്ളിലോട്ട് കയറുകയാണ്. ഇനി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് നമുക്ക് ആഹാരം കഴിക്കാനൊക്കെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോഴാണ് ഡീപ്പ് ഫോറസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ മനീഷ് ബ്രോ അങ്ങ് പോയെന്ന് തോന്നുന്നു, കത്തിച്ച് വിട്ട് പോയി. ഇപ്പം പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഊണ് കഴിച്ചില്ല ഇതുവരെ. ഇപ്പോൾ സമയം 1 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഊണ് കഴിക്കാൻ ഇവിടാണ് ഒരു കടയുള്ളത്. ഇവിടെയും ഇവിടെയും ഓപ്പോസിറ്റ് 2 കടകളുണ്ട്. അപ്പോൾ ഊണ് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയത്ത് നമുക്കങ്ങ് എത്താൻ പറ്റത്തില്ല, എത്തിയിട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല, ഇനി കയറ്റി വിട്ടില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ നേരത്തെ വന്നിട്ടുണ്ട് ഈ റൂട്ടിൽ. 2019 ഞാൻ ഇതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴത്തെ എപ്പോഴും നമ്മൾ അന്നും ഞാൻ വന്നിട്ടുള്ളത് ഈ ചൂട് സമയത്താണ്. ഇപ്പോഴും ചൂട് തുടങ്ങുന്നതിന് മുമ്പ് വന്നത്, ഒരുപാട് നാളിന് മുമ്പ് വരണമെന്ന്, മഴ സമയത്ത് വരണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ നടന്നില്ല.
ഈ ഭാഗങ്ങളൊക്കെ നല്ല പച്ചപ്പായിരിക്കും, ഭയങ്കര പച്ചപ്പായിരിക്കും ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. ഈ ചൂട് സമയം അല്ല, മഴ സമയത്തൊക്കെ വരുവാണെങ്കിൽ, സെപ്റ്റംബർ ഒക്ടോബർ അല്ലെങ്കിൽ അതിന് മുന്നോട്ടുള്ള ജൂൺ ജൂലൈ സമയത്തൊക്കെ വരുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ കാട് കാണാൻ. ഇപ്പം കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, എന്നാലും തീരെ മോശമായിട്ടില്ല. ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക്, അതായത് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസമൊക്കെ നല്ല ഡ്രൈ ആയിരിക്കും, കാണാൻ തീരെ ഭംഗിയും കാണത്തില്ല ഇവിടെ. അതിൻ്റെ പേരിലാണ് നമ്മൾ ഇപ്പോൾ ഈ റൈഡുമായിട്ട് ഇറങ്ങിയത്. അപ്പം മനീഷ് കത്തിച്ച് വിട്ട് പോയെന്ന് തോന്നുന്നു. മനുഷ്യൻ്റെ അടുത്ത് കാര്യം പറയാൻ മറന്നുപോയി. മനീഷ് ഇവിടെ ആദ്യമായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. ഓപ്പോസിറ്റ് വണ്ടി വന്ന് കയറാൻ ഭയങ്കര ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്. കാരണം ഹോണടിക്കാതെ ആൾക്കാർ കയറി വരും. നല്ല ചിലവരൊക്കെ ആണെങ്കിൽ നല്ല കാറും കൊണ്ട് വരുന്ന നല്ല സ്പീഡിലാണ്. ഞാൻ 2 വട്ടം വന്നപ്പോഴും എനിക്ക് ആക്സിഡൻ്റ് ആവാൻ പോയായിരുന്നു ഇവിടെ 2 പ്രാവശ്യം വന്നപ്പോഴും. അത് നമ്മൾ ഈ സെൻറ്റർ പിടിച്ച് പോകും. ഇതിന് വീതി കുറവായതുകൊണ്ട് നമ്മൾ ഈ റോഡിൻ്റെ സെൻറ്റർ പിടിച്ച് പോകും. മറ്റ് വണ്ടികൾ വളവ് തിരിഞ്ഞ് കയറി വരുന്നത് നമുക്കറിയാൻ പറ്റില്ല. അങ്ങനൊരു വിഷയമുണ്ട്. ഇനിയിപ്പം വിളിക്കാനും പറ്റത്തില്ല, റേഞ്ചെല്ലാം പോയെന്ന് തോന്നുന്നു ഫോണിലെ. മനീഷ് എവിടെയെങ്കിലും നിൽക്കുമോ നോക്കട്ടെ. പക്ഷെ പോയല്ലോ. ഇതാണ് ഗ്രീൻ ടണൽ എന്ന് പറയപ്പെടുന്നത്. ഈ athirappally റൂട്ടിലെ ഗ്രീൻ ടണൽ എന്ന് അറിയപ്പെടുന്ന ഇതാ. കണ്ട് ഇതാണ് ഒരു റൗണ്ട് ഷേപ്പിൽ, ഹാഫ് റൗണ്ട് ഷേപ്പിൽ കാടിനകത്തേക്ക്, തിക്ക് ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. മനീഷ് ബ്രോ, വണ്ടി ഓടിക്കുമ്പോഴേ ഈ വളവ് തിരിയുമ്പോൾ സൂക്ഷിക്കണം. ചിലവരൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡിലായിരിക്കും ഈ റൂട്ടിൽ ഓടി വരുന്നത്. നമ്മളെ വന്ന് തട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ ഈ വീതി കുറവായോണ്ടേ നമ്മൾ ഈ സെൻറ്റർ പിടിച്ച് പോകും, നമുക്ക് പണി കിട്ടും കേട്ടോ. വളവ് തിരിയുമ്പോൾ മാക്സിമം സൈഡ് പിടിച്ചേ പോവാ. നമ്മുടെ ഈ ഒരു ഭാഗത്തൊരു മ്ലാവിനെ കുറിച്ച് ന്യൂസൊക്കെ വന്നിട്ടുള്ളതാണ്. ആ മ്ലാവാണ് ആ നിൽക്കുന്നത്. ഇത് മനുഷ്യരായിട്ട് നല്ല ഇണക്കമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്തുവാ ഇട്ടേക്കുന്നത്? നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി. അവിടെ ഒരു സൈഡിൽ ഒരു കട്ടറും ഒരു സൈഡ് മൊത്തം ഈ മുള കാട് നിറഞ്ഞിരിക്കുക. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറിയപ്പം തന്നെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഞാൻ ഉപദേശമൊക്കെ കൊടുത്ത്, കാറ് വരും, ഹോൺ അടിക്കത്തില്ല, സൈഡ് വഴി പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എനിക്കാ പണി കിട്ടിയത്. നിങ്ങൾ കണ്ടല്ലോ വണ്ടി എന്ന് ഇടിച്ചത്. അപ്പോൾ ഈ റൂട്ടിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫോറസ്റ്റിനകത്ത് കയറി കഴിഞ്ഞാൽ athirappally റൂട്ടിൽ ഒരു കാറിന് പോകാനുള്ള വീതി ആ റോഡിനുള്ളൂ.